വളരെ സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വാർത്ത പുറത്തുവിട്ടത് ഒരു ദേശീയ ഹിന്ദി മാധ്യമമാണ്, ഹിന്ദി ദിനപത്രമാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. എക്സാക്റ്റായിട്ട് പറയാം, ഡൽഹിയിൽ നിന്നും പിന്നെ രാജസ്ഥാനിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും പബ്ലിഷ് ചെയ്യുന്ന ദേശീയ ഹിന്ദി ദിനപത്രമായിട്ടുള്ള നെയ് ഇന്ത്യ, നയാ ഇന്ത്യ ഇന്നൊരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ ഇന്ന് ദിനപത്രത്തിൻ്റെ രണ്ടാമത്തെ പേജിനകത്ത് ഒരു കോളമായിട്ടാണ് ആ വാർത്ത കൊടുത്തിട്ടുള്ളത്. ദേശീയ തലത്തിലുള്ള BJP നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവരുടെ ആ വാർത്ത. ഹിന്ദിയിലാണ് വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. തലക്കെട്ട് വായിച്ചിട്ട് ഞാൻ തർജ്ജമ ചെയ്തിരുന്നതായിരിക്കും. തലക്കെട്ട് ഇങ്ങനെയാണ്: Kerala or Karnataka may കൈ congress നേതാ പൽ ബദലിനേക്ക് തയ്യാർ. എന്ന് വെച്ചാൽ കേരളത്തിലും കർണാടകത്തിലും കുറേ congress നേതാക്കൾ ഇപ്പോൾ തന്നെ പാർട്ടി മാറി BJP യിലോട്ട് മാറാൻ തയ്യാറായിരിക്കുകയാണ് എന്നാണ് തലക്കെട്ട്. അതിൽ വാർത്ത വായിക്കുന്നത് ഇങ്ങനെയാണ്. നെയ് ദില്ലി എന്നുള്ള വാർത്തയാണ്, ഡൽഹി എന്നുള്ള വാർത്തയാണ്. देश में तीसरे चरण के चुनाव की तैयारियां जारी जारी पर है। ऐसे में राजनीतिक गतिशीलता में महत्वपूर्ण बदलाव देखने को मिल रहा है। भारतीय जनता पार्टी अपने कार्यकर्ताओं को मजबूत करने के लिए रणनीतिक कदम उठा रही है। രാജ്യം ഇലക്ഷൻ്റെ ചൂടിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് മികച്ച നീക്കങ്ങൾ പല പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP യും അതുപോലെ ഒരു മികച്ച നീക്കം നടത്താൻ പോവുകയാണ്. रिपोर्ट्स बताती है कि कर्नाटक और kerala जैसे राज्यों के कई congress नेता भाजपा में शामिल होने की कगार पर है। അവർ റിപ്പോർട്ട്സ് അനുസരിച്ച് കേരളത്തിലും കർണാടകത്തിലും ഒരുപാട് congress നേതാക്കൾ പാർട്ടി വിട്ട് BJP യിലോട്ട് ചേരാൻ പോവുകയാണ്. जिससे राजनीतिक जंग और तेज हो गई है। सूत्रों से पता चलता है कि भाजपा विपक्षी पार्टियों की भीतर चल रही अंदरूनी कलह के फायदा उठाते हुए congress नेताओं को अपने पाले में लाने की कोशिश कर रही है। അവർ പറയുന്നതെന്ന് വെച്ചാൽ BJP വിരുദ്ധ പാർട്ടികൾക്കിടയിൽ നടക്കുന്ന ആഭ്യന്തര കലഹം മുതലെടുത്തുകൊണ്ട് അതിൽപ്പെടുന്ന പാർട്ടി നേതാക്കളെ ആ പാർട്ടിയിൽ നിന്ന് വലിച്ചെടുത്ത് BJP യിൽ കൊണ്ടുവന്ന് BJP യെ കൂടുതൽ ശക്തിമത്താക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. कर्नाटक में congress के दो प्रमुख नेता तौर पर भगवा पार्टी में शामिल होने की तैयारी कर रहे। കർണാടകത്തിലെ congress ഇൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ BJP യിലോട്ട് ചേരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ പകുതി വഴി എത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിൽ രണ്ട് congress നേതാക്കളെ കുറിച്ചാണ് അവർ പറയുന്നത്. सबसे दिलचस्प घटनाक्रम kerala में हुआ, जहां शराब कारोबारी से करीबी संबंध रखने वाले congress उम्मीदवार के चुनाव के बाद भाजपा के साथ जाने की बात कही जा रही है। राज्य मंत्री के खिलाफ चुनाव लड़, चुनाव लड़े रहे उम्मीदवार को कथित तौर पर भाजपा के एक उच्च पदस्थ सूत्रों से उनके दल बदल के बारे में पुष्टि मिली है എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനെ കുറിച്ച് വളരെ സുപ്രധാനമായ വാർത്തയാണ് പുറത്ത് വന്നിട്ടുള്ളതാണ് അവർ പറയുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ മദ്യ വ്യവസായമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ ഈ ലോക്സഭാ ഇലക്ഷനിലെ ഒരു സ്ഥാനാർത്ഥി, ഒന്നുകൂടെ പറയാം, മദ്യ വ്യവസായവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ഈ ഇലക്ഷനിലെ ഒരു സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ദേശീയ കേന്ദ്രമന്ത്രിക്കെതിരായിട്ട്, കേന്ദ്ര സഹമന്ത്രിക്കെതിരായിട്ട് മത്സരിക്കുന്ന മദ്യ വ്യവസായവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ തന്നെ ബി ജെ പിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷന് ശേഷം, ഈ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷന് ശേഷം ആ സ്ഥാനാർത്ഥി ബി ജെ പിയിലോട്ട് മാറും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകമായിട്ട് നിലപാടെടുത്ത് മറ്റ് പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ ഇപ്പുറത്തോട്ട് എത്തിക്കാൻ വേണ്ടി മാത്രമായിട്ട് ബി ജെ പി ചേർത്തിട്ടുള്ള ഒരു നേതാവുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി, ആ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മദ്യ വ്യവസായവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഇപ്പോൾ ഒരു കേന്ദ്ര സഹമന്ത്രിക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ ആ സ്ഥാനാർത്ഥി ബി ജെ പിയിൽ ചേരുമെന്നാണ് ഈ ദേശീയ ദിനപത്രം പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥിയുടെ പേര് നമ്മളെന്തായാലും പറയുന്നില്ല. തിരുവനന്തപുരത്തുള്ളവർക്ക് വ്യക്തമായിട്ട് ആ സ്ഥാനാർത്ഥി ആരെന്നറിയാം. മാത്രമല്ല പത്തനംതിട്ടയിലും അടൂരുമുള്ളവർക്കും ആ സ്ഥാനാർത്ഥി ആരെന്ന് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. മദ്യവ്യവസായമായിട്ട് വളരെയധികം ബന്ധമുള്ള ഇപ്പോൾ ഒരു കേന്ദ്ര സഹമന്ത്രിക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, അതാരും നമ്മൾ പറയുന്നില്ല. പക്ഷേ പ്രേക്ഷകർക്ക് ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇത് നമ്മൾ പറയുന്ന വാർത്തയല്ല, ദേശീയ ദിനപത്രത്തിൽ വന്ന, ഹിന്ദി ദേശീയ ദിനപത്രത്തിൽ വന്ന വാർത്തയാണിത്. ആ വാർത്ത വായിക്കുകയാണ്. പക്ഷേ ഇതിവിടം കൊണ്ട് തീരുന്നില്ല. കേരളത്തിലെ നേതാക്കളെക്കുറിച്ച് ഇവിടം കൊണ്ട് തീരുന്നില്ല. അതിനുശേഷം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ, ഈ വാർത്തയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, ഇസ്കെ അലാവ ഭാജപ की सोची समझी रणनीति पूर्व मंत्रियों को भी अपने पाले में लाने की है, जिनमें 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 से केरल के एक मंत्री पर पहले से ही प्रवर्तन निर्देशालय ईडी एनफोर्समेंट डायरेक्टरेट की जांच चल रही है. പറയുന്നത് വെച്ചാൽ കേരളത്തിലെ ഒരു മുൻ മന്ത്രിയുമായിട്ട്, നേരത്തെ പറഞ്ഞ പോലെ മദ്യ മദ്യലോബിയുമായിട്ട് മദ്യ വ്യവസായമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിക്കെതിരായിട്ട് മത്സരിക്കുന്ന congress സ്ഥാനാർത്ഥിക്കൊപ്പം തന്നെ ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്ന, കോൺഗ്രസിൻ്റെ മുൻ മന്ത്രിയായിരുന്ന, ഇപ്പോൾ ഇ ഡി അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു congress നേതാവിനോടും ഇതുപോലെ തന്നെ ബി ജെ പി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ഷന് ശേഷം ആ നേതാവും ബി ജെ പിയിലോട്ട് ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടെ പറയാം, ഈ കോൺഗ്രസിൻ്റെ മുൻ മന്ത്രിയാണ്, ഇപ്പോൾ ഇ ഡി അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് കൂടിയാണ്.
അങ്ങനെ പറയുമ്പോഴത്തേക്കും തിരുവനന്തപുരത്തുള്ളവർക്ക് വീണ്ടും മനസ്സിലായിട്ടുണ്ട് അത് ആരായിരിക്കുമെന്ന്. congress ഇന് ഒരു മുൻ മന്ത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അദ്ദേഹത്തിനെതിരായിട്ട് ഇപ്പോൾ ഇ ഡി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് അത് ആരാണ്. ആ പേര് നമ്മൾ പറയുന്നില്ല. എന്തൊക്കെയായാലും ദേശീയ മാധ്യമം പുറത്തുവിട്ട വാർത്തയാണ്. ആ വാർത്ത വാർത്ത അനുസരിച്ച് രണ്ട് congress നേതാക്കളാണ് ഇപ്പോൾ ബി ജെ പിയോട് ചേരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നത്. അത് പറയുമ്പോഴത്തേക്കും ഒന്ന് മദ്യലോബിയുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഇപ്പോൾ ഒരു കേന്ദ്ര സഹമന്ത്രിക്കെതിരെ മത്സരിക്കുന്ന ഒരു മുൻ ഇപ്പോഴത്തെ എം പി, ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി. മറ്റൊന്ന് പറയുമ്പോഴത്തേക്കും congress ഇൻ്റെ മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഇപ്പോൾ ഇ ഡി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും പാളയം ചാടാൻ വേണ്ടി ചാടി ബി ജെ പിയിലെത്താൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണെന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ Kerala ത്തിൽ വന്നിരുന്നു ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഏഷ്യ ന്യൂസ് ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. ഏഷ്യ ന്യൂസിൻ്റെ ഇൻ്റർവ്യൂവിനകത്ത് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷന് മുൻപായിട്ട് Kerala ത്തിലെ congress ഇനെ അവർ പിളർത്തിയിട്ട് അതിന് പകരമായിട്ട് പുതിയൊരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടി എൻ ഡി എ ലയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് നിലവിലത്തെ സംസ്ഥാനത്തെ congress ഇൻ്റെ പ്രമുഖ നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്ത PRESS ONE TV ഇന്ന് തന്നെ ചേരുന്നു. മാത്രമല്ല ആ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതുമാണ്, അത് ഒരുപാട് പ്രചരിക്കുന്നതുമാണ്. എന്ന് വെച്ചാൽ congress ഇൻ്റെ നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയെന്ന് ഒരു ബി ജെ പിയുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയാണ്, രണ്ട് congress നേതാക്കൾ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ട് congress ഇൻ്റെ നേതാക്കൾ ബി ജെ പിയിലോട്ട് ചാടാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന്. ആ രണ്ട് നേതാക്കൾ ആരൊക്കെയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അത് ഒരാളെന്ന് പറയുമ്പോഴത്തേക്കും ഒരു മദ്യലോബിയുമായിട്ട് ബന്ധമുള്ള ഇപ്പോൾ ഒരു കേന്ദ്ര സഹമന്ത്രിക്കെതിരെ മത്സരിക്കുന്ന ഒരു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. രണ്ടാമത്തെ ആളെന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ congress ഇൻ്റെ സർക്കാരിനകത്ത് സംസ്ഥാന മന്ത്രിയായിരുന്ന ഇപ്പോൾ ഇ ഡി അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു congress ഇൻ്റെ നേതാവ്. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഒന്നും രണ്ടെന്ന പോലെ, രണ്ട് രണ്ട് നാലെന്ന പോലെ ഇന്ന് ഹിമന്ത ബിശ്വ ശർമ്മ, ആസാമിൻ്റെ മുഖ്യമന്ത്രി, ബി ജെ പിയുടെ നേതാവ്, മുൻ congress ഇൻ്റെ നേതാവായിട്ട് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു, ഞങ്ങൾ congress ഇൻ്റെ നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ഷന് ശേഷം വീണ്ടും ചർച്ച വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക്സഭാ ഇലക്ഷന് മുൻപായിട്ട് congress ഇനെ പിളർത്തിക്കൊണ്ട് ഒരു പുതിയ പാർട്ടി വരും. അതിനുശേഷം പിന്നെ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയാണ്, രണ്ട് congress ഇൻ്റെ നേതാക്കൾ പാർട്ടി ചാടാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ ബി ജെ പിയിൽ ചേരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ ഫലം എന്തായാലും അത് എന്തൊക്കെയായാലും അവർക്ക് ബാധകമല്ല. അവർ congress വിട്ട് ബി ജെ പിയിൽ ചേരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഓരോരോ തെളിവുകളാണ് ഓരോരോ ദിവസമായിട്ട് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.